ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ദൈവിക ബലത്തോടും കൃപയോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഓരോ ദിവസവും നാം കേൾക്കുന്ന അത്ഭുതത്തിന്റെ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും ദൈവിക ഗുണീകരണങ്ങൾക്കും കാരണമായി തീരുന്നു എന്ന് അറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ദൈവവചനം പഠിക്കുന്നത്, ധ്യാനിക്കുന്നത്, ഗ്രഹിക്കുന്നത്, ദൈവവചനത്തിൽ ഉറ്റിരിക്കുന്നതും ദൈവത്തോടു കൂടെ ചേർന്ന് നടക്കുന്നതൊക്കെ ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റിക്കകത്ത് നമ്മളായിത്തീരുമ്പോൾ നമ്മളൊരു അത്ഭുതമായി സൊസൈറ്റിക്കകത്ത് മാറിയിരിക്കും. ജാതികൾക്ക് പ്രകാശമാക്കിയ ദൈവം നമ്മളെ വെച്ചിരിക്കുന്നത്. ലോകത്തിൽ ആമേൻ നമ്മളെ ഒരു പ്രകാശമാക്കി ദൈവം വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു അത്ഭുതമാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ദൈവത്തിന്റെ വചനത്തെ നമ്മൾ പഠിച്ച് ഗ്രഹിച്ച് അവന്റെ സന്നിധിയിൽ എപ്പോഴും രാപകൽ വ്യത്യാസമില്ല ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവരായി മാറുവാൻ ഇന്ന് പകൽക്കാലം നിങ്ങളെയും എന്നെയും ദൈവം സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന മെസ്സേജുകൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആത്മീയ ചൈതന്യം കൊണ്ടുവരുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ആമേൻ. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 24 മുതൽ 29 വരെയുള്ള വാക്യങ്ങളാണ്. അതിൻ്റെ 1-2 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. എന്നെ വിടുക, ഉഷസ് ഉദിക്കുന്നുവല്ലോ എന്ന് അവൻ പറഞ്ഞതിന് നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. നിന്റെ പേർ എന്ത് എന്ന് അവൻ ചോദിച്ചതിന് യാക്കോബ് എന്ന് അവൻ പറഞ്ഞു. നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലുപിടിച്ച് ജയിച്ചതുകൊണ്ട് നിന്റെ പേർ ഇനി യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുമെന്ന് ആമേൻ അവൻ പറഞ്ഞു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നിന്റെ പേര് മാറ്റുവാൻ എൻ്റെ സ്വർഗത്തിന് കഴിയും. ആമേൻ. യാക്കോബിന്റെ ജീവിതത്തിന്റെ ചരിത്രം അറിയാം. ആമേൻ. ഇസഹാക്കിന്റെ മകനാണ്. ആമേൻ. ആമേൻ. സഹോദരനെ പറ്റിച്ച്, ആമേൻ, അപ്പനെ പറ്റിച്ച് അനുഗ്രഹത്തെ പിടിച്ചു വാങ്ങി. അവന്റെ പേരിന്റെ അർത്ഥം ഇതാണ്, യാക്കോബ് എന്ന് പറഞ്ഞാൽ ഉപായി എന്നാണ്, സൂത്രക്കാരൻ എന്നാണ്. ആമേൻ. അങ്ങനെയുള്ള ഒരുവനായിരുന്നു. അപ്പന്റെ വീട്ടിൽ നിന്നും ഒളിച്ചോടി അമ്മയുടെ സഹോദരന്റെ വീട്ടിൽ ചെന്ന് രാപാർക്കുകയാണ്. അവിടെ താമസിച്ച് അവിടെയും പ്രശ്നമുണ്ടാക്കി. അങ്ങനെ അവന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും ആമേൻ അവൻ ഒരു ചോദ്യചിഹ്നമാക്കി മാറ്റി. പക്ഷെ എപ്പോഴാണ് അവനെ ദൈവത്തിന്റെ മുമ്പിൽ തകർക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തോ, അവിടെ മുതൽ അവന്റെ പേര് മാറുവാൻ തുടങ്ങി. അവനെ ദൈവം അത്ഭുതമാക്കുവാൻ തുടങ്ങി. അവന്റെ ജീവിതത്തിന് മുൻകാലഘട്ടങ്ങളെ പോലെ അല്ല. അവനെ അവന്റെ കൂടെയുള്ള ആടുമാടുകളെ, ഒട്ടകങ്ങളെ, മറ്റു എല്ലാ മൃഗ സമ്പത്തുകളെയും അവന്റെ കൂട്ടരെയും അവൻ നദിക്കക്കരെ ഏശാവ് എന്ന് പറയുന്ന അവന്റെ സഹോദരന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ട ദൂതനോടുകൂടെ മല്ലുപിടിച്ച യാബോക്കിന് കടപ്പുറത്ത് വെച്ച് അവൻ ദൂതനുമായി മല്ല് പിടിച്ച് ഉഷസ് ആകുന്ന സമയത്ത് ദൂതൻ വിളിച്ചു പറഞ്ഞു, ഉഷസ്സായിരിക്കുന്ന എന്നെ വിടുക, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ നിന്നെ ഞാൻ വിടത്തില്ല എന്ന് പറഞ്ഞ് ആ ദൂതനുമായി മല്ല് പിടിച്ച അവന്റെ പേര് മാറുവാനിടയായി തീർന്ന്. അങ്ങോട്ട് ചെല്ലുമ്പോൾ യാക്കോബായിരുന്നു, ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ തിരിച്ചു വരുമ്പോൾ അവനൊരു രാജ്യമായി മാറി. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി അഭിഷിക്തന്മാരെ, നിന്നെ ഒരു രാജ്യമാക്കി ദൈവം മാറ്റും, നിന്നെ ഒരു അത്ഭുതമാക്കി മാറ്റും. 5 വൻകരകളിൽ നിന്നെ ഒരു അത്ഭുതമാക്കി ദൈവം മാറ്റുവാൻ പോകുകയാണ്. നിന്റെ കുടുംബത്തെ മാറ്റാൻ പോകുകയാണ്, നിന്റെ തലമുറയെ മാറ്റാൻ പോകുകയാണ്, നിന്റെ ശുശ്രൂഷയെ മാറ്റാൻ പോകുകയാണ്. ആമേൻ. ഇന്നലകൾ നീ പ്രാപിച്ചതൊന്നുമല്ല ഇന്ന് ഈ യാബോക്കിന്റെ കടപ്പുറത്ത് വെച്ച നീ എന്നോട് മല്ല് പിടിച്ച് ജയിച്ചത് കൊണ്ട് ഇനി നിന്റെ പേര് യാക്കോബ് എന്നല്ല, നിന്റെ പേര് ഇസ്രായേൽ എന്നാണ്. യാക്കോബ് ഇസ്രായേലാക്കി മാറ്റിയ ആ ദൈവത്തിന്റെ അത്ഭുതം ഇന്നും സൃഷ്ടിച്ചു പോയിട്ടില്ല, ഇന്നും ആമേൻ നിന്ന് പോയിട്ടില്ല. നിന്നെ ഒരു അത്ഭുതമാക്കി ദൈവം മാറ്റും, നിന്നെ ഒരു അതിശയമാക്കി ദൈവം മാറ്റും. അതിനായി ഏൽപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.